ഹരിയാനയിൽ തുടർച്ചയായി മൂന്നാം തവണയും പ്രതിപക്ഷത്തിരിക്കാൻ തന്നെ കോൺഗ്രസിന് നിയോഗം. അമിത ആത്മവിശ്വാസത്തോടെ ഹരിയാന പിടിക്കുമെന്നുറപ്പിച്ച് ഗോദയിലിറങ്ങിയ കോൺഗ്രസിന് തിരഞ്ഞെടുപ്പ് ഫലം സമ്മാനിച്ചത് നിരാശ. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ ശരിക്കും ബിജെപിയെ വിറപ്പിച്ച് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ അർത്ഥവത്താക്കും രീതിയിലായിരുന്നു കോൺഗ്രസ് മുന്നേറ്റം. ഇതിന്റെ ആത്മവിശ്വാസത്തിൽ AICC ആസ്ഥാനത്തും ഭൂപീന്ദർ ഹൂഡയുടെ വസതിയിലുമെല്ലാം ലഡു വിതരണവും ആഘോഷ പ്രകടനങ്ങളും നടന്നു. എന്നാൽ ഇതിന് മിനിറ്റുകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വോട്ടെണ്ണൽ നഗരമേഖലകളിലേക്ക് കടന്നതോടെ കോൺഗ്രസിന് ശരിക്കും കാലിടറുന്നതാണ് കണ്ടത്. പിന്നീട് BJP വിജയത്തിലേക്ക് കുതിച്ചു കയറി. കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിലിരിക്കുന്ന BJPക്ക് ഇത് ഹാട്രിക് നേട്ടമാണ്. ഏറ്റവും ഒടുവിലെ ഫലസൂചനകൾ അനുസരിച്ച് കേവല ഭൂരിപക്ഷത്തിനാവശ്യമായ 46 സീറ്റുകളും പിന്നിട്ട് കുതിക്കുകയാണ് BJP. 2014 വരെ INLDയുടെ ബി ടീമായി മത്സരിച്ച BJP ആ വർഷം മോദി തരംഗത്തിൽ 47 സീറ്റുകളോടെ ഹരിയാനയിൽ താമര വിരിയിച്ചു. കഴിഞ്ഞ തവണ 40 സീറ്റുകളായിരുന്നു BJPക്ക് ലഭിച്ചത്. JJP പിന്തുണയിൽ അധികാരം നിലനിർത്താൻ BJPക്ക് സാധിക്കുകയും ചെയ്തു. ഇത്തവണ കടുത്ത ഭരണവിരുദ്ധ തരംഗത്തിനിടയിലും പാർട്ടി മികച്ച ഭൂരിപക്ഷം നേടിയത് കോൺഗ്രസ് കേന്ദ്രങ്ങളെ ശരിക്കും അമ്പരപ്പിച്ചിട്ടുണ്ട്. ജാട്ട് മേഖലയിൽ OBC വോട്ടുകൾ വാരിക്കൂട്ടിയാണ് BJP മൂന്നാം അങ്കത്തിൽ വിജയിച്ചതെന്നാണ് വിലയിരുത്തൽ. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പോലും തള്ളുന്ന വിജയമാണ് BJP ഹരിയാനയിൽ നേടിയത്. 55 സീറ്റുകൾ വരെ കോൺഗ്രസ് നേടുമെന്നായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ. ഇത് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുകയും ചെയ്തു. എന്നാൽ അതെല്ലാം തകിടം മറിയുന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കണ്ടത്. ജനവിരുദ്ധ വികാരമടക്കം അനുകൂല സാഹചര്യം ഒട്ടേറെയുണ്ടായിട്ടും അതൊന്നും വോട്ടാക്കി മാറ്റാൻ കഴിയാതെ പോയതാണ് കോൺഗ്രസിന് തിരിച്ചടിയായത്. കർഷക സമരങ്ങളും ഗുസ്തിക്കാരുടെ പ്രതിഷേധങ്ങളുമൊന്നും വോട്ടാക്കി മാറ്റാൻ കോൺഗ്രസിന് കഴിഞ്ഞതേയില്ല. പാർട്ടിയിലെ ചേരിപ്പോരാണ് കോൺഗ്രസിന് തിരിച്ചടി നൽകിയ പ്രധാന ഘടകങ്ങളിൽ മറ്റൊന്ന്. അധികാരത്തിനായി അതിന്റെ ഉന്നത നേതാക്കൾ കലഹം കൂടിയത് തിരഞ്ഞെടുപ്പിന് മുമ്പ് നാം കണ്ടതാണ്. തിരഞ്ഞെടുപ്പിന് ഏറെ മുമ്പ് തന്നെ വിജയം സുനിശ്ചിതമാണെന്ന അമിത ആത്മവിശ്വാസത്തിൽ നേതാക്കൾ മുഖ്യമന്ത്രി പദത്തിന് ചരടുവലികൾ നടത്തി. മുതിർന്ന നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡയും മുതിർന്ന മറ്റൊരു നേതാവ് കുമാരി സെൽജയും തമ്മിലുള്ള അധികാര തർക്കം പാർട്ടിക്കുണ്ടാക്കിയ നാശമാണ് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. ഈ തർക്കത്തിൽ ഭൂപീന്ദർ സിംഗ് ഹൂഡയെ പിന്തുണച്ച ഹൈക്കമാൻഡ് നടപടി തിരിച്ചടിച്ചു. ദളിത് നേതാവായ ഷെൽജ കുമാരിയുടെ അപ്രീതി വോട്ട് നഷ്ടമാക്കി. വോട്ടെടുപ്പിന്റെ തലേന്ന് BJPയിൽ നിന്ന് ദളിത് നേതാവായ അശോക് തൻവറെ അടർത്തിയെടുത്ത് കോൺഗ്രസിൽ എത്തിച്ചെങ്കിലും ദളിത് വോട്ടുകൾ സ്വാധീനിക്കാൻ ഇത് സഹായിച്ചതുമില്ല. ഗട്ടാറിനെ മാറ്റി നയാബ് സിംഗ് സൈനിയെ മുന്നോട്ട് വെച്ചതിലൂടെ OBC വോട്ടുകൾ ഉറപ്പിക്കാൻ മറുവശത്ത് BJPക്ക് സാധിക്കുകയും ചെയ്തു.
വോട്ട് വിഹിതത്തിൽ കോൺഗ്രസ് BJPയേക്കാൾ മുന്നിലാണെങ്കിലും ഇത് സീറ്റാക്കി മാറ്റാൻ സാധിച്ചില്ല. പല സീറ്റുകളിലും കുറഞ്ഞ മാർജിനാണ് BJP വിജയിച്ചത്. ഹരിയാനയിലെ ഭരണവിരുദ്ധ വോട്ടുകൾ പ്രാദേശിക പാർട്ടികളും സ്വതന്ത്രരും നേടിയെന്നാണ് ഇത് കാണിക്കുന്നത്. ഇത് BJPക്ക് അനുഗുണമായി വരികയും ചെയ്തു. ഹൂഡയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ജാട്ട് വോട്ടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ BJPക്ക് അനുകൂലമായി ജാട്ട് ഇതര വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായതും തിരിച്ചടിയായി. കോൺഗ്രസ് വിജയിച്ചാൽ അത് ജാട്ടുകളുടെ വിജയമാകുമെന്ന് വന്നതോടെ ഇതര സമുദായങ്ങൾ ഭരണപക്ഷത്തേക്ക് ചാഞ്ഞെന്നാണ് വിലയിരുത്തൽ. AAPയുമായുള്ള സഖ്യ ചർച്ചകൾ പരാജയപ്പെട്ടതും കോൺഗ്രസിന്റെ തിരിച്ചടിക്ക് കാരണമാണ്. AAP 10 സീറ്റുകൾ ആവശ്യപ്പെട്ടപ്പോൾ കോൺഗ്രസ് നൽകാൻ തയ്യാറായത് 7 സീറ്റുകൾ മാത്രം. ഇതോടെ ആ ചർച്ച വഴിമുട്ടി. ഒറ്റക്ക് നിന്ന് തന്നെ വിജയിക്കാമെന്ന അമിത ആത്മവിശ്വാസമാണ് കോൺഗ്രസിനെ ഈ പിടിവാശിക്ക് പ്രേരിപ്പിച്ചത്. മറുവശത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ച 7 സീറ്റുകൾ വാങ്ങാൻ തയ്യാറാവാതിരുന്ന AAP 8 നിലയിൽ പൊട്ടിയതും ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെട്ടാണ് കോൺഗ്രസ് ഹരിയാനയിൽ മികച്ച വിജയം നേടിയത്. ജാട്ട് ദളിത് വോട്ടുകൾ സ്വന്തം പാളയത്തിൽ എത്തിച്ചായിരുന്നു ഈ മുന്നേറ്റം. അനുകൂല സാഹചര്യത്തിലും ഭരണം പിടിക്കാനാകാത്തത് എന്തുകൊണ്ട് എന്ന പുനർവിചിന്തനമാകും വരും ദിവസങ്ങളിൽ കോൺഗ്രസ് കേന്ദ്രങ്ങൾ നടത്തുക.
waytonikah.com, the exclusive Muslim matrimonial site.